അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും പ്രിയങ്കരമായ രണ്ട് ദിവസങ്ങളാണ് ഈദുൽ അദ്ഹയും ഈദുൽ ഫിത്തറും. കാരണം വിശ്വാസികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല സന്തോഷിക്കുവാൻ, അവർക്ക് ആഘോഷിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നിശ്ചയിച്ചു കൊടുത്ത രണ്ട് ദിവസങ്ങളാണ് ഈദുൽ ഫിത്തറും ഈദുൽ അദ്ഹയും. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആഘോഷങ്ങളെന്ന് പറഞ്ഞാൽ അത് ആടിത്തിമിർക്കലും അതുപോലെ തന്നെ ഒരുപാട് തിന്മകൾ ചെയ്യലും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കലും എന്നീ രൂപത്തിലുള്ള ഒന്നുമല്ല വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആഘോഷം. അവർക്ക് നന്മകൾ പ്രവർത്തിക്കുവാനും ഇബാദത്തുകൾ നിർവഹിക്കുവാനും അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആലയിലേക്ക് അടുക്കുവാനുമുള്ള രണ്ട് ദിവസങ്ങളാണ് ഈദുൽ ഫിത്തറും ഈദുൽ അദ്ഹയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ മേഖലകളിലും നമുക്ക് മര്യാദകളും സുന്നത്തുകളും പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എന്നതുപോലെ തന്നെ ഈദുൽ ഫിത്തറിലും ഈദുൽ അദ്ഹയിലും വിശ്വാസികൾ ചെയ്യേണ്ടുന്ന സുന്നത്തുകളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിലെ ഏതാനും ചില സുന്നത്തുകളാണ് സൂചിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈദുൽ അദ്ഹയുമായി ബന്ധപ്പെട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകൾ നോക്കുമ്പോൾ ധാരാളമായിക്കൊണ്ട് ദുൽഹിജ്ജയിലെ ആദ്യ പത്ത് ദിവസങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥനകൾ അധികരിപ്പിക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ തക്ബീറും തഹ്ലീലും തഹ്മീദും അധികരിപ്പിക്കുവാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിരുന്നു. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞത് കാണാം, വക്കാന സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യുക്സിറു ദുആ ഫി അശ്രിദിൽ ഹിജ്ജ. ദുൽഹിജ്ജയിലെ ആദ്യ പത്ത് ദിവസങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥന അധികരിപ്പിക്കുമായിരുന്നു. വയഅ്മുറു ഫീഹി ബിൽ ഇക്സാരി മിന തഹ്ലീലി വത്തക്ബീരി വത്തഹ്മീദി. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തഹ്ലീലും അല്ലാഹു അക്ബർ എന്ന തക്ബീറും അൽഹംദുലില്ലാ എന്ന തഹ്മീദും അധികരിപ്പിക്കുവാൻ റസൂലുള്ളാഹി കൽപ്പിക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ ഈയുള്ള ദിവസങ്ങളിൽ ഇനി നമ്മിലേക്ക് കടന്നു വരാനിരിക്കുന്ന ദുൽഹിജ്ജ പത്തിലും അതുപോലെ തന്നെ അയ്യാമു തശ്രീഖിൻ്റെ ദിവസങ്ങളിലുമെല്ലാം നമ്മൾ തക്ബീറുകളും തഹ്മീദുകളും തഹ്ലീലുകളും എല്ലാം അധികരിപ്പിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈദിൻ്റെ സുദിനത്തിൽ മുസല്ലയിലേക്ക് പുറപ്പെടുമ്പോൾ ശുദ്ധി വരുത്തി കുളിച്ച് ശുദ്ധിയായിട്ടായിരുന്നു പുറപ്പെട്ടിരുന്നത്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞത് കാണാം, കാന സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഗ്തസിലു ലിൽ ഈദൈനി.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് പെരുന്നാളുകൾക്കും വേണ്ടി കുളിക്കുമായിരുന്നു. സബത്ത അനി ബിൻ ഉമറ മഅ ശിദ്ദത്തി ഇത്തിബാഇഹി ലിസുന്ന. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമകളോട് ശക്തമായി ഇത്തിബാ ഉണ്ടായിരുന്ന വ്യക്തിയാണ്, അഥവാ റസൂലിനെ പിൻപറ്റിയിരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൽ നിന്ന് സ്ഥിരപ്പെട്ടതാണ് അന്നഹു കാന യഗ്തസിലു യൗമൽ ഈദി ഖബ്ല ഖുറൂജിഹി. ഈദിൻ്റെ ദിവസം ആ മുസല്ലയിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പായി കൊണ്ട് അദ്ദേഹം കുളിക്കുമായിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു സുന്നത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നല്ല വസ്ത്രം ആ ദിവസത്തിൽ ധരിക്കുമായിരുന്നു. കാന സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യൽബസു ലിൽ ഖുറൂജി ഇലൈഹിമ അജ്മല സിയാബിഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈദിൻ്റെ സുദിനത്തിൽ അതിന് പുറപ്പെടുന്നതിന് വേണ്ടി ആ പുറപ്പെടുന്നതിന് മുമ്പായി കൊണ്ട് ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുമായിരുന്നു. അപ്പോൾ ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താക്കപ്പെട്ട കാര്യമാണ്. നാലാമതായി കൊണ്ട് നമ്മൾ ബലിപെരുന്നാളിലേക്കാണ് പ്രവേശിക്കാനിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട സുന്നത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുസല്ലയിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് ഒന്നും കഴിക്കാതെയായിരുന്നു പുറപ്പെട്ടിരുന്നത്. ലാ യഅ്കുലു ഇല്ലാ ഇദാ റജഅ മിൻ സ്വലാത്തിൽ ഈദി. പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ് മടങ്ങി വരുന്നത് വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നും കഴിച്ചിരുന്നില്ല. ഫയഅ്കുലു മിൻ ഉൽഹിയത്തിഹി. പിന്നെ വന്നതിന് ശേഷം ഉൽഹിയത്തിൽ നിന്നായിരുന്നു, അതിൻ്റെ മാംസത്തിൽ നിന്നായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഭക്ഷിച്ചിരുന്നത് എന്ന് കാണുവാൻ സാധിക്കും. മറ്റൊരു സുന്നത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരം നിർവഹിച്ചിരുന്നത് ഈദ്ഗാഹിൽ വെച്ചായിരുന്നു. നമ്മൾ പള്ളിയിൽ വെച്ചല്ലാതെ മുസല്ലയിൽ പുറത്ത് ഒരു മൈതാനത്തോ ഒക്കെ വെച്ചായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരം നിർവഹിച്ചിരുന്നത്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞത് കാണാം, കാന സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യുസല്ലി അൽ ഈദൈനി ഫിൽ മുസല്ല. മുസല്ലയിൽ റസൂൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരം നിർവഹിച്ചിരുന്നു. സുമ്മ ഖാല, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, വലം യുസല്ലിൽ ഈദ ബി മസ്ജിദിഹി ഇല്ലാ മറത്തൻ വാഹിദത്തൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒറ്റ തവണയാണ് പെരുന്നാൾ നമസ്കാരം പള്ളിയിൽ വെച്ച് നമസ്കരിച്ചത്. അസ്വാബഹും മത്തറുൻ, കാരണം അവർക്ക് മഴയുണ്ടായിരുന്നു. ഫസല്ലാ ബിഹിമുൽ ഈദ ഫിൽ മസ്ജിദി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പള്ളിയിൽ വെച്ചുകൊണ്ട് നമസ്കാരം നിർവഹിച്ചു. ഇൻസബത്തൽ ഹദീസു, അതുമായി ബന്ധപ്പെട്ട് വന്ന ആ ഹദീസ് സ്വഹീഹാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒറ്റ തവണ മാത്രം പള്ളിയിൽ വെച്ച് നമസ്കരിച്ചു എന്ന് നമുക്ക് പറയാം. അല്ല എങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ തവണയും നമസ്കാരം, ഈദ് നമസ്കാരം നിർവഹിച്ചത് മുസല്ലയിൽ വെച്ചുകൊണ്ട് തന്നെയായിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു സുന്നത്താണ് നമസ്കാരത്തിന് വേണ്ടി പുറപ്പെടുന്നതും നമസ്കാരം കഴിഞ്ഞ് തിരിച്ചു വരുന്നതും രണ്ട് വഴികളിലൂടെയാക്കുക. കാന സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഖാലിഫു ത്വരീഖ യൗമൽ ഈദി. ഈദിൻ്റെ ദിവസത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഴികളെ വ്യത്യസ്തമാക്കുമായിരുന്നു. ഫയദ്ഹബു ഫീ ത്വരീഖിൻ, ഒരു വഴിയിലൂടെ മുസല്ലയിലേക്ക് പോകും. വയർജിഉ ഫീ ആഖിർ, മറ്റൊരു വഴിയിലൂടെ വീട്ടിലേക്ക് തിരിച്ചു വരികയും ചെയ്യും. അപ്പോൾ പണ്ഡിതന്മാർ അതിൻ്റെ ഹിക്മത്തുകൾ വ്യാഖ്യാനിച്ചിടത്തെല്ലാം നമുക്ക് കാണാം, അത് ഒരുപാട് ആളുകളെ കണ്ടുമുട്ടി അവരോട് സലാം വർദ്ധിപ്പിക്കുവാനും അതുപോലെ തന്നെ ആ വഴികളിലൂടെ പിന്നെ സഞ്ചരിക്കുമ്പോൾ കിട്ടുന്ന ആ രൂപത്തിൽ ആളുകൾ കണ്ടുമുട്ടി തഹ്നിയത്ത് പറയുവാനും അതുപോലെ തന്നെ സലാം പറയുവാനൊക്കെ ഉള്ള അവസരങ്ങൾ അധികരിക്കുമല്ലോ, അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞത് കാണാം. അള്ളാഹു ആലം. ഏതായിരുന്നാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ട് വഴികളിലൂടെയായിരുന്നു പോയിരുന്നതും അതുപോലെ തന്നെ വന്നിരുന്നതും. അതുപോലെ തന്നെ ബലിപെരുന്നാൾ ദിവസത്തിൽ നമ്മൾ നിർവഹിക്കേണ്ടുന്ന മറ്റൊരു സുന്നത്താണ് ആളുകളെ കണ്ടുമുട്ടുമ്പോൾ അവർക്ക് തഹ്നിയത്ത്, അവർക്ക് ആശംസ കൈമാറുക എന്നുള്ളത്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ലാഹ് പറഞ്ഞു, അമ്മ തഹ്നിഅത്തു യൗമൽ ഈദി യഖൂലു ബഅ്ളുഹും ലിബഅ്ളിൻ ഇദാ ലഖിയഹു ബഅദ സ്വലാത്തിൽ ഈദി. ഈദ് നമസ്കാരത്തിന് ശേഷം പരസ്പരം കണ്ടുമുട്ടുമ്പോൾ ആശംസ നൽകുക എന്നുള്ളത്, തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്ന രൂപത്തിൽ ആശംസ നൽകുക എന്നുള്ളത്, ഫഹാദ ഖദ് റുവിയ അൻ ത്വാഇഫത്തിൻ മിനസ് സ്വഹാബ, സ്വഹാബത്തിലെ ഒരു വിഭാഗം സ്വഹാബികളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. അന്നഹും കാനു യഫ്അലൂനഹു, അവർ അപ്രകാരം പ്രവർത്തിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ആ രൂപത്തിലുള്ള ആശംസകൾ കൈമാറൽ, ഈദ് നമസ്കാരത്തിന് ശേഷം ആ രൂപത്തിലുള്ള ആശംസകൾ കൈമാറുക എന്നുള്ളതും പ്രത്യേകം പ്രോത്സാഹിപ്പിക്കപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഈ രൂപത്തിലുള്ള സുന്നത്തുകളെല്ലാം ഈ ഈദിൻ്റെ സുദിനത്തിൽ പ്രാവർത്തികമാക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.